അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യ സഹോദരങ്ങളെ, ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഏകദൈവ ആരാധനയാണ്. സ്രഷ്ടാവായ പ്രപഞ്ചത്തിൻ്റെ അധിപനായ നാഥനാണ് മനുഷ്യൻ്റെ ആരാധനക്ക് അർഹനായിട്ടുള്ള ഏകശക്തി. ആ സ്രഷ്ടാവ് മനുഷ്യനു നൽകുന്ന സന്ദേശമാണ് ഇസ്ലാം. അതിൻ്റെ ഏറ്റവും മൗലികമായ തലം ഏകദൈവത്തിനുള്ള ആരാധനയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറിവ് എന്നത് മർമ്മപ്രധാനമാണ്. അറിവിൻ്റെ ഏറ്റവും പ്രധാനമായ സ്രോതസ്സ് നമുക്കറിയാം പഞ്ചേന്ദ്രിയങ്ങളാണ്. എന്നാൽ പഞ്ചേന്ദ്രിയ ജ്ഞാനത്തിലൂടെ മാത്രം മനുഷ്യനാവശ്യമായ മുഴുവൻ അറിവുകളും നേടിയെടുക്കുക സാധ്യമല്ല. അതുകൊണ്ട് മനുഷ്യജീവിതത്തിലെ നന്മതിന്മകളെ വേർതിരിച്ചു മനസ്സിലാക്കുന്നതിന് അവൻ്റെ ബുദ്ധി ഉപയോഗിച്ചുള്ള ചിന്തയും അവൻ്റെ പഞ്ചേന്ദ്രിയ ജ്ഞാനത്തിനുമപ്പുറം കൃത്യമായ മാർഗദർശനം അനിവാര്യമാണ്. ആ മാർഗദർശനം പ്രവാചകന്മാരെ അയച്ചുകൊണ്ട് ദിവ്യ വെളിപാടിലൂടെ കാര്യങ്ങളെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ലോകസ്രഷ്ടാവ് നിർവഹിച്ചിട്ടുള്ളത്. മഹാന്മാരായ പ്രവാചകന്മാർക്ക് നൽകപ്പെട്ട അറിവിൻ്റെ ഏറ്റവും പ്രധാനമായ കാര്യങ്ങൾ അദൃശ്യജ്ഞാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അദൃശ്യജ്ഞാനമുള്ളത് സ്രഷ്ടാവായ ഏകനായ ദൈവത്തിനു മാത്രമാണ് എന്ന് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ആ ദൈവത്തിൻ്റെ സൃഷ്ടി മാഹാത്മ്യം ബോധ്യപ്പെടുത്തുന്നിടത്ത് വ്യത്യസ്തങ്ങളായ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ചില വിഭാഗങ്ങൾ അദൃശ്യരാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എന്നതും ഇസ്ലാം വ്യക്തമാക്കുന്നു. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് കളിമണ്ണിൻ്റെ സത്ത് കൊണ്ടാണെങ്കിൽ മനുഷ്യേതരായ ചില സൃഷ്ടികൾ വേറെ വിധത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനം മലക്കുകൾ എന്ന വിഭാഗമാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൃഷ്ടിക്ക് ഗോചരമല്ലാത്ത മലക്കുകൾ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മലക്കുകൾ അള്ളാഹുവിൻ്റെ കൽപ്പനയെ സമ്പൂർണമായി അനുസരിച്ച് ജീവിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി യാതൊന്നും നിർവഹിക്കാൻ അവർക്ക് സാധ്യമല്ല. ആ മലക്കുകൾ വിവാഹമോ കുടുംബജീവിതമോ നയിക്കാത്ത സമ്പൂർണമായ സമയവും ദൈവിക ആരാധനയിൽ മുഴുകിക്കഴിയുന്ന പ്രത്യേകമായ സൃഷ്ടിവിഭാഗമാണ്.
മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി അവർക്ക് ചിറകുകളുണ്ട്. ഈരണ്ടായും മൂന്നും മൂന്നായും നന്നാലായും അവർക്ക് ചിറകുകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതേപ്രകാരം തന്നെ മലക്കുകളിൽ ഏറ്റവും ശ്രേഷ്ഠനായ ജിബ്രീൽ അലൈഹിസ്സലാം റൂഹെന്നും റൂഹുൽ ഖുദുസ് എന്നും റൂഹുൽ അമീൻ എന്നുമൊക്കെ വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള മലക്കുകളിലെ ഏറ്റവും ശ്രേഷ്ഠനായ ഉന്നതനായ ജിബ്രീൽ അലൈഹിസ്സലാമിന് 600ഓളം ചിറകുകളുണ്ട് എന്നതും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഈ ഉന്നത സൃഷ്ടികളായ മലക്കുകളെ സംബന്ധിച്ച് അവർ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്ന വിശ്വാസമാണ് പ്രവാചകൻ വരുന്ന കാലഘട്ടത്തിൽ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾക്കുണ്ടായിരുന്നത്. അള്ളാഹുവിന് പെൺമക്കളും അവർക്ക് ആൺമക്കളുമോ എന്ന പരിഹാസരൂപത്തിലുള്ള ഒരു ചോദ്യത്തിലൂടെയാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അതിനെ നിഷേധിച്ചിട്ടുള്ളത്. മലക്കുകൾ അള്ളാഹുവിൻ്റെ ഉന്നത സൃഷ്ടികളാണ്, അവർ ഒരിക്കലും ദൈവത്തിൻ്റെ സന്തതികളല്ല എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനമായ കാര്യം. ആ മലക്കുകളെ കൃത്യമായ ചുമതലകൾ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യാതെ ദൈവിക കൽപ്പനയ്ക്ക് വിധേയമായി ആ ചുമതലകൾ നിർവഹിക്കുന്നവരാണ് മലക്കുകൾ. സൂചിപ്പിച്ച പോലെ ഏറ്റവും പ്രധാനിയായ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകന്മാർക്കുള്ള ദിവ്യ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യമാണ് പ്രധാനമായി നിർവഹിച്ചിട്ടുള്ളത്. കൂടാതെ മഴ, ചെടികളെ മുളപ്പിക്കൽ തുടങ്ങിയ ജോലികൾ നിർവഹിക്കുന്ന മീകായിൽ അലൈഹിസ്സലാം എന്ന മലക്കും മനുഷ്യരുടെ ആത്മാക്കളെ പിടിച്ചെടുക്കുന്ന പ്രത്യേകമായ ദൗത്യമുള്ള മലക്കും അതേപ്രകാരം തന്നെ ലോകത്തിൻ്റെ നാശത്തിന് കാരണമാകുന്ന കാഹളത്തിലെ ഊത്തിന് നിയോഗിക്കപ്പെട്ട ഇസ്രാഫീൽ എന്ന മലക്കും ഇങ്ങനെ തുടങ്ങി വ്യത്യസ്ത ദൗത്യങ്ങൾ നിർവഹിക്കപ്പെട്ട മലക്കുകളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലും പ്രവാചക അധ്യാപനങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. സ്വർഗ നരകങ്ങളുടെ കാവൽക്കാരായുള്ളത് മലക്കുകളാണെന്നും നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകൾ ഭീകരരൂപികളും പരുഷ ഹൃദയരുമാണ് എന്നും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ മനുഷ്യനുമായി അങ്ങേയറ്റത്തെ ബന്ധമുള്ളവരാണ് അള്ളാഹുവിൻ്റെ ഉന്നത സൃഷ്ടികളായ മലക്കുകൾ. മനുഷ്യൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും മനുഷ്യരെ നിരീക്ഷിക്കുകയും അവരുടെ കർമ്മങ്ങളെ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന മലക്കുകൾക്ക് മനുഷ്യജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പാലിച്ചുകൊണ്ട് സംശുദ്ധമായ ജീവിതം നയിക്കുന്ന വിശ്വാസികൾക്ക് മലക്കുകളുടെ പ്രാർത്ഥനയുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനിലും പ്രവാചക അധ്യാപനങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ചില കർമ്മങ്ങളുടെ മഹത്വം വിശദീകരിക്കുന്ന വചനങ്ങളിൽ ആ കാര്യങ്ങൾ നിർവഹിക്കുന്നവർക്ക് മലക്കുകളുടെ പ്രാർത്ഥനയുണ്ട് എന്ന് പരാമർശിക്കപ്പെട്ടതായി കാണാൻ സാധിക്കും. ചില ഉദാഹരണങ്ങൾ: നമസ്കാരശേഷവും പള്ളിയിലിരുന്നു കൊണ്ട് പ്രാർത്ഥന നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് വേണ്ടി സമീപത്തിരുന്നു കൊണ്ട് മലക്ക് അള്ളാഹുമ്മ ഗഫിർ ലഹു അള്ളാഹുമ്മ അർഹംഹു, നാഥ ഇവന് പുറത്തു കൊടുക്കണമേ, നാഥ ഇവനോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്രകാരം തന്നെ രോഗസന്ദർശനം നടത്തുന്ന വേളയിലും അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഒരു സഹോദരനെ സന്ദർശിച്ച് തിരിച്ചു വരുന്ന വഴിയിലും അത്തരത്തിലുള്ള ഒട്ടനവധി സൽക്കർമ്മങ്ങളുടെ സന്ദർഭത്തിൽ മലക്കുകൾ സന്തോഷവാർത്ത അറിയിക്കും, ആ വിശ്വാസിയുടെ കൂടെയുണ്ടാകും എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. ഒരാൾ ഉറങ്ങാൻ പോകുന്ന സന്ദർഭത്തിൽ അംഗസ്നാനം അഥവാ വുളൂ ചെയ്തുകൊണ്ട് ഉറങ്ങാൻ കിടന്നാൽ സമീപത്ത് നിന്നുകൊണ്ട് മലക്കവന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും അതേപ്രകാരം നന്മ പഠിപ്പിക്കുന്ന മാർഗത്തിലേക്ക് ഒരാൾ ഇറങ്ങിത്തിരിച്ചാൽ മലക്കുകളുടെ പ്രാർത്ഥന അയാൾക്കുണ്ടാകുമെന്നും പള്ളിയിൽ ആരാധനയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിൽ ഒന്നാമത്തെ അണിയിൽ സ്ഥാനം പിടിക്കുന്നവർക്ക് മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടാകുമെന്നും തൻ്റെ ഒരു സഹോദരന് വേണ്ടി അയാളുടെ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചാൽ സമീപത്ത് നിന്നുകൊണ്ട് നിനക്കും ആ നന്മ ലഭിക്കട്ടെ എന്ന് മലക്ക് അവന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നുമൊക്കെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപ്രകാരം പ്രഭാത പ്രദോഷങ്ങളിൽ രണ്ട് മലക്കുകൾ വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മയുടെ വഴിയിൽ സമ്പത്ത് ചെലവഴിക്കുന്നവന് വേണ്ടി ഒരു മലക്ക് അള്ളാഹുമ്മ എഴുത്തി മുംഫിക്കൻ ഖലഫ, ചിലവഴിക്കുന്നവന് നീ പകരം നൽകണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. മറ്റൊരു മലക്ക് അള്ളാഹു എഴുത്തി മുംസിക്കൻ തലഫ, പിടിച്ചു വെക്കുന്നവന് നാശം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുമെന്നും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതേ വിധത്തിൽ തന്നെ മലക്കുകളുടെ ശാപം ലഭിക്കുന്ന ചില പാപങ്ങളെ സംബന്ധിച്ചും പ്രവാചകൻ്റെയും വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളിലും നമുക്കത്തരം പരാമർശങ്ങൾ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നിഷേധിയായി സത്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിഷേധിയായി ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, ഇന്നല്ലദീന കഫറു വമാത്തു വഹും കുഫാർ ഉലായിക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. നിഷേധിക്കുകയും നിഷേധിയായി മരിക്കുകയും ചെയ്യുന്ന മനുഷ്യന് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും മുഴുവൻ മനുഷ്യരുടെയും ശാപമുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കും. അപ്രകാരം തന്നെ മുസ്ലിമിനോട് കരാർ ലംഘിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും ശാപമുണ്ടാകും എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കിയിട്ടുണ്ട്. സത്യം ബോധ്യപ്പെട്ടിട്ടും അത് മറച്ചുവെച്ച് ജീവിക്കുന്നവന് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും ശാപമുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ 2-ാമത്തെ അധ്യായം 159-ാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നതായി കാണാം.
ആ വിധത്തിൽ തന്നെ സച്ചരിതരായ മഹാത്മാക്കളായ പ്രവാചകൻ്റെ അനുയായികളെ അസഭ്യം പറയുന്ന ആളുകൾക്ക് മലക്കുകളുടെ ശാപമുണ്ടാകുമെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സന്ദർഭത്തിൽ അതിന് സാക്ഷികളായും അതിന് പ്രോത്സാഹനം നൽകുന്നവരായും അത്തരം സൽക്കർമ്മങ്ങൾ നിർവഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി കാരുണ്യവാനായ നാഥനോട് പ്രാർത്ഥിച്ചുകൊണ്ടും മലക്കുകൾ കൂടെയുണ്ടാകും. എന്നാൽ അള്ളാഹുവിൻ്റെ വെറുപ്പുണ്ടാകുന്ന പ്രവാചകൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ തിന്മകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്യുന്ന ആളുകൾക്കെതിരെ ഈ ഉന്നത സൃഷ്ടികളായ മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടാകുമെന്നാണ് വിവിധ പ്രവാചക വചനങ്ങളിലൂടെയും വിശുദ്ധ ഖുർആനിലെ വചനങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ മലക്കുകൾ ചെലുത്തുന്ന സ്വാധീനം വലുതാണ്. നാം കാണുന്നില്ലെങ്കിലും നമ്മോടൊപ്പമുള്ള നമ്മുടെ കർമ്മങ്ങൾക്ക് സാക്ഷികളായ മലക്കുകളുണ്ട് എന്ന വിശ്വാസം മനുഷ്യനെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നു. ആരും കാണാത്ത അറിയാത്ത ഏകാന്തതയിൽ തിന്മ ചെയ്താൽ പോലും തനിക്ക് കാണാൻ സാധിക്കാത്ത അദൃശ്യ സാന്നിധ്യമായി മലക്കുകൾ കൂടെയുണ്ടാകുമെന്നും അത് കൃത്യമായി രേഖപ്പെടുത്തുമെന്നും മരണാനന്തരം മലക്കുകൾ ആ രേഖകൾ ഹാജരാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ വിചാരണ ചെയ്യപ്പെടുമെന്നുമുള്ള ബോധം, അതാണ് മനുഷ്യനെ തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനുള്ള ഉത്തേജകം അതാണ്. അതുകൊണ്ട് തന്നെ മലക്കുകളിലുള്ള വിശ്വാസമെന്നത് മനുഷ്യ ജീവിതത്തെ നന്നാക്കി തീർക്കുന്നതിൽ ഏറ്റവും അടിസ്ഥാനമായി വർത്തിക്കുന്ന വിശ്വാസങ്ങളിൽപ്പെട്ടതാണ്. ഇസ്ലാം അതിൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ രണ്ടാമതായി എണ്ണിപ്പറഞ്ഞിട്ടുള്ളത് മലക്കുകളിലുള്ള വിശ്വാസമാണ് എന്നത് ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നതാണ്. ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അവൻ്റെ സൃഷ്ടികളായ മലക്കുകളുടെ സാന്നിധ്യം നമ്മുടെ ഓരോ സന്ദർഭത്തിലും ഉണ്ടാകുമെന്ന ചിന്തയോടുകൂടി ജീവിതത്തെ നാം നന്മയുടെ പാന്താവിലൂടെ മുന്നോട്ട് കൊണ്ടുപോവുക, സച്ചരിതരായി ജീവിതം നയിക്കാൻ പരിശ്രമിക്കുക, ഉള്ളും പുറവും സംശുദ്ധമാക്കി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും അത്തരമൊരു ജീവിതത്തിനു വേണ്ടി നാഥനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന സുകൃതങ്ങളിൽ മുഴുകാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അല നബിയി വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.